പൂറ് കിട്ടിയാ മൈന, പൂറ് കിട്ടിയാൽ വെറുതെ വിടില്ല. ഛീ ഛീ, നീ ചുമ്മാ മനുഷ്യൻ വൃത്തല്ലേ ചുമ്മു. ചോ ചോ ചോ, വല്ലാത്ത പേര്. What you mean? അതെന്താ ഈ പൂറെന്ന് പറഞ്ഞ സംഭവം? മക്കൾക്ക് വിളിച്ചോ? സുഖാണോ? കുഴപ്പമില്ലപ്പാ. അല്ല, ഈ പൂ മൈന, ഈ പൂർന്ന് പറഞ്ഞ എന്താ സാധനം? എനിക്കറിയില്ല. അതെന്താടി? നിങ്ങൾക്കറിയോ ഗുയിസ് അതെന്താ സംഭവം? ഞങ്ങൾ തെറിയ പറയണേ പൂറ് മയിരുന്നൊക്കെ. അത് ഈ പൂറെന്ന് പറഞ്ഞതിന് വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്താ അറിയില്ല. ഇല്ല, എനിക്കറിയില്ല. ഞങ്ങൾ തെറി നമ്മുടെ നാട്ടിൽ പഴയ കാലത്തിന് അപ്പുറത്ത് വീട്ടിലെ ചേച്ചി പൂറി മോളെ പൂറി മോളൊക്കെ കേട്ടുന്നത്. ഈ പൂറ് പൂറെന്നുള്ള വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്തെങ്കിലും? അതിനെന്ത് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഏ, അല്ല, എനിക്കറിയത്തില്ല ശരിക്കും എന്ത്. അതൊരു വലിയ മൃഗമാണ്. അതൊരു വന്യമൃഗമാണ്. ഏത് ആ സാധനമോ മൈന? എന്നാൽ അതെന്തായിരിക്കും? ഞാനും പോണു. ഓക്കെ, ഹലോ ഗുയിസ്, എന്താണ് ഈ പൂറെന്ന് പറഞ്ഞ സാധനം? എന്താ അതെനിക്കറിയത്തില്ല, ചോദിച്ചതാ. മൈന, അതെന്താ സാധനം? ഇതൊന്ന് പറഞ്ഞു താ ഗുയിസ്. 74 പേരുടെ ഒരാളെങ്കിലും പറഞ്ഞു. എന്തോ ഒരു ഐസ്ക്രീമാണ് എനിക്ക് എന്ന് എനിക്കറിയാം. ആണോ? എന്തോ ഒരു ഐസ്ക്രീം. അതിന് ഐസ്ക്രീം. അയ്യോ പൂറ്. അടി. അയ്യോ, ഇനി തളക്കിടു. അയ്യോ അയ്യോ, കസ്റ്റമർ ഒന്നുമില്ല. പോയിട്ടാ ഞാൻ അങ്ങനെ ഇരിക്കുവോ? ഒന്നുമില്ല. മൈനപ്പെണ്ണ് എന്താ എന്താണ് റൈസിക്ക ആ സാധനം? അതെന്താ സംഭവം? എന്റെ മൈന, നിങ്ങളൊന്ന് പറഞ്ഞതാ. ഇതെന്താന്ന് പോലും അറിയില്ല എനിക്ക്. ഞാൻ നിങ്ങൾ വടയോ? അതെന്താ വട? വടയ്ക്കാണോ പൂ എന്ന് ഉദ്ദേശിച്ചത്? പരിപ്പ് വട. അല്ല, എനിക്കറിയില്ലടോ അതിനെന്ത് ഇങ്ങനെ പൂ പൂ പൂ, അതെന്താ സാധനം? അവനിസുക്ക അറിയോ? നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. അവൻ പച്ച മലയാളത്തിൽ DP വെച്ചിട്ടുണ്ട്. അവനിസുക്ക, എനിക്കറിയില്ല, അറിയില്ല. എന്താ കഥ എന്റെ ഷെറിനെ? കൊറേ ഒരുത്തൻ പറയുന്നു പൂറ് പൂറ് പൂറ്. ഈ പൂറെന്ന് പറഞ്ഞ എന്താന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടില് ആളുകൾ പൂറി മോളെ പൂറി മോളൊക്കെ വിളിക്കും, അതെനിക്കറിയാം. ബാക്കി അതിന് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അയ്യോ, നോട്ടടിക്കുന്ന മെഷീനാണ്. ആ നോട്ടടിക്കുന്നതിനും പൂർണ്ണ പറയണേ. ഇല്ല, എനിക്ക് പറഞ്ഞു തരണം. എന്താണ് ഗോയ്സ് ഈ പൂർന്ന് പറയുന്ന സാധനം? അതിനകത്തോട് ചോദിക്കുന്നല്ലേ, ഇതിലാരും ഇല്ല പറഞ്ഞുതരാൻ. അതൊരു KFC ആണ്. നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലേ? ആയിക്കോട്ടെ, ഇതിലൊരാളും എനിക്ക് പറഞ്ഞു തരുന്നില്ല. ഒരാൾക്ക് പോലും അത് പറഞ്ഞുതരാൻ പറ്റിയില്ലല്ലേ? നല്ലതാ. നീ തെറി വിളിക്കുമ്പോൾ ഒരു വേർഡ് പറയുന്നില്ലേ എന്നും അറിയില്ല. എടാ, എനിക്കറിയില്ല. ഇന്ന് ഈ പൂർന്ന് പറഞ്ഞ സാധനം എന്താന്ന് എനിക്ക് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ അക്ഷരം ഞാൻ വിട്ടില്ല, നിങ്ങളിവിടെ പറഞ്ഞിരിക്കും. അതെനിക്ക് പറഞ്ഞു തരണം അതെന്താന്ന്. ഇല്ലാത്ത പക്ഷെ ഒന്നും മിണ്ടൂല, സീരിയസ്ലി. ഇങ്ങനെ ഇരിക്കും, കുപ്പി ഇങ്ങനെ പിടിച്ചോണ്ട്. പറഞ്ഞു തരുന്നുണ്ടോ? പറഞ്ഞു തരുമോ ഇല്ലയോ? പറഞ്ഞു തരുമോ ഇല്ലയോ? പറഞ്ഞു തരില്ല. പറഞ്ഞു തരുമോ ഇല്ലയോ? ആ, എന്നാ പറയണ്ട. കുറെ ഊളകളിവിടെ വന്നിരുന്നു. ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ, എടാ ഒരു സംശയം ചോദിച്ചാൽ അത് പറഞ്ഞു തരാൻ പഠിക്കണോടോ. ഓക്കെ, ആ അതിന് വേണം ഒരു തൻ്റെ ഇടം കാണിക്കാൻ. ബാക്കി എല്ലാത്തിനും എല്ലാവർക്കും എല്ലാം അറിയാലോ. ഇതെനിക്കറിയില്ല. അറിയാത്ത കാര്യം ചോദിച്ചപ്പോൾ ആർക്കും പറഞ്ഞു തരാൻ നാക്കില്ല. ചോദിക്ക് ചേച്ചി. അതായത് മോളെ, അതായത് ഫാസു, ഒരു മിനിറ്റ്.
ആരെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ ഇല്ലയോ? അതാദ്യം പറ, എന്നിട്ട് മതി. എനിക്ക് ആരെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞു തരുമോ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുന്നയാ. ആരെങ്കിലും പറഞ്ഞു തരുമോ? അയ്യോ, എനിക്ക് മണ്ണം വെച്ചോർത്ത്. ആരെങ്കിലും പറഞ്ഞു തരുമോ? ചോദിക്ക് ചേച്ചി, ചോദിക്കും, പക്ഷെ പറഞ്ഞു. അതായത് ഈ പൂർ പൂറ് പൂറ് പൂറെന്ന് വിളിക്കുന്നുണ്ട്. കുറേ പേര് പറയും പൂറ് കിട്ടിയാൽ വെറുതെ വിടില്ല, പൂറിഷ്ടം പൂഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. ആ, അതിൻ്റെ അർത്ഥം എന്താ? എനിക്കറിയത്തില്ല. അതെന്താ സംഭവം? എനിക്കിപ്പോൾ അറിയാൻ പാടത്തിന് ചോദിക്കുന്നതല്ലേടോ, ഒന്ന് പറഞ്ഞു തന്നൂടെ? ആ ചേച്ചി, ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നൂടെ? വല്ലാത്ത ചോദ്യമായി പോയി. എനിക്ക് അല്ല അല്ല ഗുയ്സ്, എനിക്ക് ചേച്ചിക്ക്, ചേച്ചി അതെന്ത് മുത്തേ, അത് ചേച്ചിക്ക് പറഞ്ഞു തരുമോ? അതെന്ത് സംഭവം ഒന്ന്? അത് ബിജജിക്ക് അറിയില്ല. പറയട്ടെ, എനിക്കറിയില്ലായിട്ടല്ലേ ഇവനെ. ആശപ്പ ചേച്ചീനെ അവിടെ എനിക്ക് അറിയില്ലടാ. പ്ലീസ്. നിനക്കുള്ളത് തന്നെ എനിക്കുള്ളത് തന്നെയോ? എന്ത് എനിക്കുള്ളത്? അല്ല ചേട്ടൻ, എനിക്ക് അറിയില്ലടോ. പറഞ്ഞ എന്ത് സാധന? കുറേ ചോദ്യം പൂറ് പൂറ് പൂറെന്ന് പറയുന്നുണ്ട്. നിന്റെ പൂറ്, അവൻ്റെ അമ്മയുടെ പൂറെന്നൊക്കെ പറയും. അതെന്താ സംഭവം? ഈ പൂറെന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കറിയില്ല, അതാണ് ചോദിക്കണേ. ആടാ എന്താടാ ലാവി ഈ ചുമ്മാനൊക്കെ വെറുതെ കളിയാക്കുന്നത്? അത് എന്താന്നിങ്ങനെ പറഞ്ഞതാ എനിക്ക്. ഹലോ ഗോയ്സ്, എന്താണ് ഈ പൂറ് എന്ന് ഉദ്ദേശിച്ചത്? എന്താണ്? എനിക്കറിയത്തില്ല സംഭവം. ഇവിടെ കുറേ ആൾക്കാരും പൂറിഷ്ടം, പൂറ് കിട്ടിയാൽ വെറുതെ വിടില്ല, ഒരു പൂറ് കിട്ടുമോ എന്നൊക്കെ ഐഡിയ ഉണ്ടാക്കി വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാന്ന് എനിക്കറിയില്ല. ജാസിക്ക് ഷെയർ ആക്ക്, അവനറിയാം. അങ്ങനെ പറയില്ലേ? അത് പറഞ്ഞു താ ഗുയ്സ്, പ്ലീസ്. എനിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ?
That is 22K നമുക്ക്. അങ്ങനെയല്ല പ്ലീസ്. ആശബ ചേച്ചി സുഖാണോ? ആശബ ചേച്ചിനോട് ചോദിക്കുന്നു. ഗസ്റ്റ് എടുക്ക് പറയാം. ഇല്ല, നീ കുഞ്ഞു നിൽക്കു പൂറി. കുഞ്ഞിന്നാ കാണാൻ പറ്റുമോ? നായിന്റെ മോനെ, താഴത്തെ പാട്ടാണ് പറയുന്നത്. താഴത്തെ പാട്ടോ എന്ന് അതെന്താ ചേച്ചി? താഴത്തെ പാട്ടോ? അറിയില്ല. സംഭവം പറഞ്ഞ് താ, എനിക്കറിയില്ല. ചിന്നുമോളെ, ചിന്നുമോള് പറ പ്ലീസ്. നിങ്ങളാരാ? എടാ അബ്ദു, എടാ അബ്ദു, ചിഞ്ചുമോളൊന്ന് പറഞ്ഞ. അബ്ദു, ഈ പൂറ് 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 എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളുടെ നല്ല തെറിയാണ്. ചിലവർ പറഞ്ഞു പൂറിഷ്ടം. അങ്ങനെ ഏതെങ്കിലും ഇൻസ്റ്റയിൽ പോയി കഴിഞ്ഞാൽ ഈ എന്തൊക്കെയോ തെറി പറഞ്ഞു പൂറ് പൂറെന്ന്. ഞങ്ങളുടെ നാട്ടിൽ തെറി. പണ്ട് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് അപ്പുറത്തെ ആൾക്കാരെ കൂറി പൂറി മോളെ പൂറ പൂറി എന്നൊക്കെ വിളിക്കും. അതൊരു തെറിയാണ് ഈ അല്ല എന്റെ ഭാഷയിൽ. അപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും അല്ലെന്ന്. ഈ പൂറ് പൂറ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഞാൻ പോയിട്ട് നാളെ വരാം. പോവല്ലേ. നീ പൈസ ഉണ്ടാക്കുന്ന മെഷീൻ. ഞാൻ പൈസ ഉണ്ടാക്കുന്ന മെഷീനോ? അതിന് ഞാനെന്ത് മെഷീൻ ഉണ്ടാക്കുന്ന പൈസ? ആരേലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമോ? ഞാൻ ആദ്യമായി കേൾക്കുക. എന്താ അത്? എടാ ഞാനും എനിക്കും അറിയില്ല ഇതെന്താ സംഭവം. എന്റെ അബ്ദു, ഇല്ല ഇല്ല, എനിക്കിതിന് ഉത്തരം കിട്ടണം. ബ്ലോക്കാക്കി വിട്. ഇല്ല, ഇതിന് ഉത്തരം കിട്ടാണെങ്കിൽ നടക്കൂല. എനിക്കും അറിയില്ല, എനിക്കും അറിയില്ല മോളെ. അപ്പം ഇവിടെ ആർക്കും അറിയില്ല. അല്ലാത്തപ്പോൾ 100 നാക്കാളുകൾക്ക് ഉമ്മറൊക്കെ ഓടല്ലേ. ഈ പൊന്നോനു ഒരു നിലയും വിലയും ഇല്ലേ? എല്ലാവരും നന്നായി, ഇപ്പം എല്ലാവരും നന്നായി ആന്ന്. ഇപ്പം എല്ലാ പെണ്ണുങ്ങളും ഞാൻ ഈ നാട്ടുകാരിയേ അല്ല കണ്ടോ, അല്ലാത്ത ജാതി. ശോ ശരി, എന്ത് ഇപ്പം ആർക്കും ഒന്നും അറിയില്ല, കൊച്ചു പയ്യന്മാർ. മൂത്രം ഒഴിക്കുന്ന സാധനമല്ലേ biji? ഇക്രു, മൂത്രം ഒഴിക്കുന്ന സാധനത്തിന് അതാണോ പറയുക? അല്ലല്ലോ, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് യോനി എന്നാണ്. പിന്നെ എങ്ങനെ ഈ പേരതിന് വന്നു? ശരിക്കും മൂത്രം ഒഴിക്കുന്ന സാധനത്തിന് പറയണത് ഇക്രു യോനി എന്നാണ് പറയുക. ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ആൾക്കാർ അതിന് ഇട്ടേക്കണ പേരാണ് പൂവും അതൊക്കെ. അത് ശരിക്കും അങ്ങനെയല്ല അതിന്റെ പേര്. രാസിക്കറിയാം, ഓൻ വാങ്ങിച്ചിട്ടുണ്ട്. ആണോ?
നിങ്ങളുടെ ഒരു DPയും നിങ്ങളും. ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. അതിന് ഒരുപാട് നെയിമുണ്ട്. ആ, ഉണ്ടല്ലേ, അതറിയില്ലായിരുന്നു. ഞാനതിപ്പോഴറിയണേ.